കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം നടന്നു. ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു നിർവഹിച്ചു.
സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചു. പ്ലസ് വൺ പ്രവേശനത്തിന്റെ മൂന്നാം അലോട്ട്മെന്റ് ഞായറാഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. കിടങ്ങൂർ N S S higher secondary സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു നിർവഹിച്ചു.
നമ്മുടെ നവാഗതരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില ആശയക്കുഴപ്പങ്ങളും കൺഫ്യൂഷനും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അവർ ആ ബാല്യകാല സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിക്കാതെ കടന്നു വന്നവരാണ്. പ്രിയമുള്ള നവാഗതരെ, നിങ്ങളുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ആ ബാല്യകാല സൗഭാഗ്യങ്ങളെല്ലാം ആസ്വദിച്ചും ആനന്ദിച്ചും കടന്നു വന്നവരാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സാഹചര്യം, തലമുറ മാറ്റം, ഇവയെല്ലാം കൊണ്ട് നമുക്ക് ആ ബാല്യകാല സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞില്ല.
പി ടി എ പ്രസിഡന്റ് അശോക് കുമാർ പുതുമന അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. യോഗത്തിൽ പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതം ആശംസിച്ചു. കിടങ്ങൂർ എസ് ഐ സ്റ്റാൻലിൻ തോമസ് മുഖ്യപ്രഭാഷണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് member P G Suresh, P T A vice president P B Saji, headmaster R Bijukumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു ജി നായർ കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.